ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഇടുക്കി വീട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നേരെ ബനീനൊക്കെ ഒന്ന് മാറിയിട്ടു. കാര്യം ജാനിക്കുട്ടി ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബനീനൊക്കെ മാറിയിട്ട് ഞങ്ങൾ ഫുഡോ വെള്ളം ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ നേരെ പോകുന്ന മാളയ്ക്കാണ് കേട്ടോ. ഇന്നെൻ്റെ ലൈഫിലെ ഏറ്റവും ബാഡായിട്ടുള്ളൊരു ദിവസമാണ്. എൻ്റെ ഹെയർ ഓയിലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിൽ എന്നെ ഏറ്റവുമായിട്ട് ഒരു ചേച്ചി മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കുറേ പ്രാവശ്യം അവരെന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പേഴ്സണലി അത് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. കാര്യം നമ്മൾ പൈസ മേടിച്ച് പറ്റിച്ചു എന്നുള്ള രീതിയിൽ കുറേ പ്രാവശ്യം ടോണുള്ള രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഈ പ്രാവശ്യം ഓർഡർ ചെയ്തപ്പോഴും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഇപ്പോൾ അവർ രാവിലെ അയച്ച മെസ്സേജാണ്. ഞാൻ ചിലപ്പോൾ അത് കാണുന്നത് വൈകിട്ട് 4 മണിക്കായിരിക്കും. കാരണം നമുക്ക് കുഞ്ഞുണ്ട്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളുണ്ട്, വീഡിയോയുടെ കാര്യങ്ങളുണ്ട്, എല്ലാം കഴിഞ്ഞ് കുറേ മെസ്സേജുകളുണ്ടാവും. എല്ലാത്തിനും റിപ്ലൈ കൊടുത്ത് കഴിയുമ്പോൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ 2 പ്രാവശ്യം അവർ പൈസ മേടിച്ചിട്ട് നിങ്ങൾ മിണ്ടുന്നില്ല മിണ്ടുന്നില്ല, ഈ ഒരു 2-3 മണിക്കൂർ ലേറ്റ് ആയാലാണ് കേട്ടോ ഈ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊറിയർ ഓഫീസ് അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണോ അതോ ഇനി എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അവർ പറഞ്ഞു കൊറിയർ കസ്റ്റമറിൽ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കസ്റ്റമറോട് ഞാൻ ചോദിച്ചു കേട്ടോ, ചേച്ചി കൊറിയർ കിട്ടിയിട്ടുണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഈ കൊറിയർ ഓഫീസിലോട്ടൊന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അവരതിന് എന്താണ്ടൊക്കെ ഭയങ്കര ഒച്ചയെടുത്ത് ഭയങ്കരമായിട്ട് ഞാൻ എന്തിനാ അങ്ങനെ വിളിക്കുന്നത്, ഇങ്ങനല്ലേ മാടയിലെ കൂടെ എന്ന് പറഞ്ഞ് കുറേ സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾ എന്നിട്ട് വർത്താനമൊക്കെ പറയുന്നത് കൊണ്ട് കുറേ സംസാരിച്ചു. പിന്നെ വിച്ചു വിളിച്ച് കേട്ടോ, കോൺഫറൻസ് കോളിലിട്ടു ഞങ്ങൾ 3 കൂട്ടരൂടെ, അതായത് കൊറിയർകാരും ആ ചേച്ചിയും ഞങ്ങളും കൂടെ. അപ്പോൾ ആ ചേച്ചി വിച്ചു വിളിച്ചെന്നേരം എന്താ കാര്യം അങ്ങനെയൊക്കെ ഒരുമാതിരിയുള്ള രീതിയിൽ അവർ കേൾക്കാൻ കൂടി തയ്യാറായില്ല കേട്ടോ. എൻ്റെ പൈസ ഇട്ട് തന്നേക്ക്, പൈസ ഇട്ട് തന്നേക്ക്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ആരായാലും അവർക്ക് ഓയിൽ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യാൻ റെഡിയാണ്. ഞാനത് ആദ്യമേ തന്നെ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുള്ള കാര്യം, ചേച്ചി റീഫണ്ട് ചെയ്ത് തരണേ തരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന് മുമ്പ് ആ ചേച്ചി 3-4 പ്രാവശ്യം ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് നമ്മളെന്തായാലും റീഫണ്ട് ചെയ്ത് കൊടുത്തു, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു. അപ്പം തന്നെ അവർ ഞാൻ പറയുന്ന പോലും കേൾക്കാണ്ട് എന്നെ ബ്ലോക്ക് ആക്കിയിട്ട് പോയിട്ട് എന്ത് പറയാനുള്ളതെന്ന് പോലും കേൾക്കാണ്ട് നമ്മുടെ ഓയിലും പോയി, അതുപോലെ തന്നെ കൊറിയർ ചാർജും പോയി, എല്ലാം പോയി. പക്ഷേ എനിക്ക് വിഷമമില്ല കേട്ടോ. കാര്യം ദൈവം എനിക്കുള്ളത് വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കും. പോയത് പൊക്കോട്ടെ, എനിക്കതിൽ വിഷമമില്ല. പക്ഷേ ഏതൊരു കസ്റ്റമർ ആയാലും ഏതൊരു പ്രൊഡക്റ്റ് എവിടെ നിന്ന് എടുക്കുമായാലും ഒരു മര്യാദ കൊടുക്കുക കേട്ടോ. നിങ്ങളെ പോണക്ക് തന്നെയാണ് ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന മനുഷ്യരും അത് തരുന്ന മനുഷ്യരൊക്കെ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും അത് തരിക. അത് പറയണമെന്നുണ്ട് കേട്ടോ, ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടല്ലോ എന്നെനിക്ക് ഒരു അപമാനം തോന്നിപ്പോയി കേട്ടോ ആ ഒരു സ്ത്രീനെ പറ്റി ഓർത്തപ്പോൾ. കാര്യം അത് പോണക്കാണ് കേട്ടോ അവർ ബിഹേവ് ചെയ്തൊരു മര്യാദ ഇല്ലാണ്ട് പല പ്രാവശ്യമായി. ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.